ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ സമ്മതിദാന അവകാശം നമ്മൾ ഏതെങ്കിലും മതമൗലികവാദ ആശയങ്ങൾക്ക് വേണ്ടി, മതനിലപാടുകൾക്ക് വേണ്ടി, മത പ്രേരിതമായിട്ടുള്ള എന്തെങ്കിലും ആശയങ്ങൾക്ക് വേണ്ടിയാണോ മാറ്റിവെക്കേണ്ടത്? ഞങ്ങൾ മുസ്ലിങ്ങൾക്ക് വേണ്ടി ഭരണം പിടിക്കും, ഞങ്ങൾക്ക് മതമാണ് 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 ഞങ്ങളുടെ പ്രശ്നമെന്നൊക്കെ പറഞ്ഞു വന്ന ആളുകളുണ്ട്. പക്ഷേ എങ്ങനെയാണ് നമ്മുടെ സമ്മതിദാന അവകാശം നമ്മൾ രേഖപ്പെടുത്തേണ്ടത്? നമ്മളുടെ ബോധ്യമാണ്, അഭിപ്രായം നമ്മളുടേതാണ്, വോട്ടും നമ്മളുടേതാണ്, തെരഞ്ഞെടുപ്പും നമ്മളുടേതാണ്. എന്നാൽ നമ്മുടെ കാസയുടെ കെവിൻ പീറ്റർക്ക് ചില വസ്തുതകൾ നമ്മളോട് പറയാനുണ്ട്.
മാനദണ്ഡം ഈ തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കാൻ. നമസ്കാരം. നമ്മളുടെ തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം. ഇക്കുറി നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്യുന്നത്? നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്താലും ഇത്രയും കാലം പുലർത്തി വന്ന ആ മാനദണ്ഡം ഈ തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാവും. അങ്ങനെ നിങ്ങൾ വീണ്ടും വിഡ്ഢിത്തരം കാണിക്കാനാണ് തീരുമാനമെങ്കിൽ വരാൻ പോകുന്ന അഞ്ചു വർഷം തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിങ്ങളുടെ ആവശ്യങ്ങൾക്കായി നിങ്ങൾ രണ്ടാം തരം പൗരന്മാരെ പോലെ നിൽക്കേണ്ടതായി. അതിന് ഇടവരരുത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള അവസാന പത്ത് വർഷം എടുത്താൽ നിങ്ങൾ ഇത്രയും കാലം ജയിപ്പിച്ചു വിട്ട രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ ജനപ്രതിനിധികളെ കൊണ്ട് നിങ്ങൾക്ക് എന്താണ് നേട്ടമുണ്ടായത്? അവർ നിങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ സമുദായത്തിന് വേണ്ടി, നിങ്ങളുടെ വിശ്വാസത്തിന് വേണ്ടി, നിങ്ങളുടെ രാജ്യത്തിന് വേണ്ടി, നിങ്ങൾ ഉൾപ്പെടുന്ന പൊതുസമൂഹത്തിന് വേണ്ടി, അല്ലെങ്കിൽ നിങ്ങൾ നേരിടുന്ന പൊതുവായ പ്രശ്നങ്ങളിൽ എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? അതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കണം. നിങ്ങളുടെ വഴിവിളക്ക് മാറ്റിയിടുന്നതോ അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിലെ വഴി ടാർ ചെയ്യുന്നതോ സീബ്രാ ക്രോസ് വരയ്ക്കുന്നതോ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നതോ മാത്രമല്ല ഒരു വികസനം എന്ന് പറയുന്നത്. ഒരു ഭരണ സംവിധാനത്തിലെ ഏറ്റവും താഴേക്കിടയിലുള്ള നിങ്ങളുടെ ജനപ്രതിനിധിയാണ് നിങ്ങളുടെ വാർഡ് കൗൺസിലർ അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പർ. ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ നിങ്ങളുടെ വീട്ടിൽ അയാൾ സന്ദർശിക്കണമെന്നുണ്ട്, നിങ്ങളുടെ ഏതൊരു വിഷയത്തിലും അയാൾ ഇടപെടണമെന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി അയാൾ തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നുണ്ട്. പക്ഷെ നിങ്ങളിപ്പോഴും വലിയ വീട്ടിൽ ആനയെ കടം ചോദിക്കാൻ ചെന്ന പോലെ നിങ്ങൾ അവരുടെ വീടിന്റെ വാതിക്കൽ അവരുടെ കാരുണ്യത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. അതുണ്ടാവരുത്. അയാളെ നിങ്ങൾ വ്യക്തിബന്ധത്തിന്റെ പേരിലോ സൗഹൃദത്തിന്റെ പേരിലോ അല്ലെങ്കിൽ നിങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേരിലോ കണ്ണുമടച്ച് ജയിപ്പിച്ചു വിടാൻ നിങ്ങൾ പഴയതുപോലെ തയ്യാറാവരുത്. കാര്യം ഇവിടെ നമ്മളെ പ്രതിനിധീകരിച്ചിരുന്ന രണ്ട് മുന്നണികൾ എൽ ഡി എഫും യു ഡി എഫും, നിങ്ങൾക്കൊരു വിഷയം ഉണ്ടായാൽ ഞാൻ നിങ്ങളുടെ ഭാഗത്താണെങ്കിലും നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഞാൻ ഈ പറഞ്ഞ കഴിഞ്ഞ പത്ത് വർഷം ഈ കേരളത്തിലുണ്ടായ വിഷയങ്ങളിൽ അവർ എന്ത് നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്? കാരണം അവർക്ക് അവരുടെ നിലനിൽപ്പിന് വേണ്ടി ചില പ്രത്യേക സമുദായത്തെ വോട്ട് ബാങ്കിനെ പ്രീണിപ്പിച്ചേ മതിയാവും. അവരുടെ നേതൃത്വം എടുക്കുന്ന തീരുമാനങ്ങൾക്കനുസരിച്ചുമല്ലാതെ അവർക്ക് പ്രവർത്തിക്കാനാവില്ല.
കേരള നിയമസഭയിൽ അബ്ദുൽ നാസർ മദനിക്ക് വേണ്ടിയും സദ്ദാം ഹുസൈന് വേണ്ടിയും സി എക്കെതിരെയും വഖഫ് ബില്ലിന് വേണ്ടിയും ഒക്കെ ഏകകണ്ഠമായി പ്രമേയം പാസായി. എന്തുകൊണ്ടാണ് നിയമസഭയിൽ ഏകകണ്ഠമായി പ്രമേയം പാസായത്? കാര്യം അവിടെ എതിർക്കുവാൻ ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
ഒരു എം എൽ എ എങ്കിലും അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ അവിടുത്തെ നിയമസഭാ രേഖകളിൽ ഇവർ ഏകകണ്ഠമായി പാസാക്കാൻ ശ്രമിച്ച ആ പ്രമേയത്തിലെ എതിർത്തുകൊണ്ട് ഒരു എം എൽ എ എങ്കിലും അവിടെ സംസാരിക്കുമായിരുന്നു. ഇത് തന്നെയാണ് നിങ്ങളുടെ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും സംഭവിക്കാൻ പോകുന്നത്. അവിടെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയും കൂടി ശബ്ദിക്കുമെന്ന് കരുതുന്ന ഒരാളെ തെരഞ്ഞെടുത്ത് അയച്ചില്ല എന്നുണ്ടെങ്കിൽ അവരവിടെ നീതിക്കൊപ്പം നിലകൊള്ളാതെ അവരുടെ സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടി, അവരുടെ നിലനിൽപ്പിന് വേണ്ടി, അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ എടുക്കുന്ന തീരുമാനങ്ങൾക്ക് വേണ്ടി അവർ നിലകൊള്ളേണ്ടതായി വരും.
മതപ്രീണനം
അതുകൊണ്ട് തന്നെ എല്ലാ മതസ്ഥർക്കും എന്നതുപോലെ നമ്മൾക്ക് വേണ്ടി ശബ്ദിക്കുന്നവരെ തയ്യാർ തെരഞ്ഞെടുത്തയക്കുവാൻ നാം ഇപ്പോൾ തയ്യാറാവണം. ഇവിടെ എൻ ഡി എ ഇക്കുറി നമ്മുടെ സമുദായത്തിന്, ക്രിസ്ത്യാനികൾക്ക് വലിയൊരു പ്രാധാന്യമാണ് ഈ തെരഞ്ഞെടുപ്പിൽ തന്നിരിക്കുന്നത്. എവിടെയൊക്കെ നമ്മുടെ ആളുകൾ നിൽക്കുവാൻ തയ്യാറായിട്ടുണ്ടോ അവിടെയെല്ലാം അവർ സീറ്റ് തന്നു. ഒരിടത്ത് പോലും ഒരു പരാതിയില്ല. മത്സരിക്കുവാൻ തയ്യാറായി വന്നിട്ടുള്ള ഒരാൾക്ക് പോലും സീറ്റ് ലഭിക്കാതെ വന്നിട്ടില്ല. ഒരു കാലത്ത് ബി ജെ പിയുടെ ഒരു സ്ഥാനാർത്ഥിയാകുക അല്ലെങ്കിൽ അംഗത്വം എടുക്കുക എന്ന് പറയുന്നത് വീട്ടുകാരും നാട്ടുകാരും ബന്ധുക്കളും എല്ലാം എതിർക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന സ്ഥാനത്ത് ഇന്ന് വിദ്യാഭ്യാസമുള്ള യുവതി യുവാക്കളാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. എൻ ഡി എയുടെ ബാനറിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ തയ്യാറായിട്ട്. അപ്പോൾ അവരെ ജയിപ്പിക്കേണ്ടത് നമ്മളുടെ കടമയാണ്. നാം അത് ചെയ്യണം. ഇക്കുറി നിങ്ങളൊരു മാറ്റത്തിന് നിങ്ങൾ തയ്യാറാവണം. നിങ്ങളുടെ പരിചയമോ അല്ലെങ്കിൽ ഇത്രയും കാലം നിങ്ങൾ പുലർത്തി വന്ന രാഷ്ട്രീയമോ അല്ല വേണ്ടത്. എല്ലാവർക്കും വേണ്ടി എന്നതുപോലെ നിങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന, അല്ലെങ്കിൽ നാളെ ഒരു നിങ്ങളെ ദോഷകരമായി ബാധിക്കാവുന്ന ഒരു അനീതി നിങ്ങളുടെ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ ചർച്ചയ്ക്ക് വരുമ്പോൾ എഴുന്നേറ്റ് നിന്ന് നിങ്ങൾക്ക് വേണ്ടി ആ അനീതിക്കെതിരെ സംസാരിക്കാൻ കഴിയുന്ന യുവതി യുവാക്കളെ, ചെറുപ്പക്കാരെ ഉൾപ്പെടെയുള്ളവരെ നിങ്ങൾക്ക് വിജയിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. ഇല്ല എങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വരാൻ പോകുന്ന അഞ്ചു വർഷം ഒരു രണ്ടാം തരം പൗരന്മാരെ പോലെ നിങ്ങൾ നിങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി താണിക്കേറി നിൽക്കേണ്ടതായിട്ട് വരും.
ഇനി
അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ അവസരത്തെ നാം പരമാവധി വിനിയോഗിച്ച് ഒരു മാറ്റം ഉണ്ടാക്കാൻ നാം തയ്യാറാവണം. എൻ ഡി എയുടെ ബാനറിൽ മത്സരിക്കുന്ന നമ്മുടെ ക്രൈസ്തവ സഹോദരങ്ങളെ വിജയിപ്പിക്കാൻ നിങ്ങൾ ഇക്കുറി നിങ്ങൾ തീരുമാനമെടുക്കണം. ഒപ്പം തന്നെ നമ്മൾക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ മത്സരിക്കുന്ന, എൻ ഡി എയുടെ ബാനറിൽ മത്സരിക്കുന്ന ഹൈന്ദവ സഹോദരങ്ങളുണ്ടെങ്കിൽ അവരെയും വിജയിപ്പിക്കാൻ നിങ്ങൾ തയ്യാറാവണം.
ഇത് തന്നെയാണ് രാജ്യസ്നേഹികളായ നമുക്ക് ഓരോരുത്തർക്കും പറയാനുള്ളത്. ഏതെങ്കിലും ഒരു മതത്തിനു വേണ്ടി, മതത്തെ പ്രീണിപ്പിക്കുന്നതിനു വേണ്ടി ആയിരിക്കരുത് നമ്മളുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തേണ്ടത്. മതത്തിൽ നിന്നും വിഭിന്നമായിട്ടൊരു ഇതരത്വം സൂക്ഷിക്കേണ്ടുന്ന ഈ രാജ്യത്ത് ഒരു മതത്തിനു വേണ്ടി മാത്രം രാജ്യത്തിന്റെ ഭരണഘടനാ അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും അവരുടെ കാൽക്കീഴിൽ കൊണ്ടുപോയി അടിയറവ് വയ്ക്കുന്ന രൂപത്തിൽ ഒരു സമീപനം ഇനിയും ഉണ്ടാകാതിരിക്കണമെങ്കിൽ നമുക്ക് വേണ്ടി രാജ്യത്തിന്റെ വികസനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന, നമുക്ക് എന്താവശ്യങ്ങളുണ്ടെങ്കിലും ഓടി വരുന്ന നമുക്ക് പറയാനുള്ളത് സഭകളിൽ അവതരിപ്പിക്കാൻ, അവതരിപ്പിക്കേണ്ടുന്ന സന്ദർഭങ്ങളിൽ ഉചിതമായ രൂപത്തിൽ അവതരിപ്പിക്കാൻ നമ്മളെപ്പോലെ ചിന്തിക്കുന്ന ഒരാളെയാണ് നമ്മൾ തെരഞ്ഞെടുക്കേണ്ടത്. നിങ്ങൾ ഈ വിഷ്വൽസ് ഒന്ന് വ്യക്തമായിട്ട് നോക്കിക്കോ, നിങ്ങൾക്ക് അറിയാമോ എന്ന് നോക്കിക്കോ ഈ ആളാരാണെന്ന്.
ഡോക്ടറാണ്. വൈറ്റ് കോളർ ഭീകരത ഓർമ്മയുണ്ടോ? ചെങ്കോട്ട സ്ഫോടനത്തിൽ പിടിക്കപ്പെട്ട ഡോക്ടറാ. ഇവരെയൊക്കെ നമ്മൾ ജയിപ്പിച്ചു വിടണം. എന്തിനാണെന്നറിയാമോ? എന്നാലേ ഇവരെയൊക്കെ തേച്ച് മിനുക്കി നമ്മുടെ മുമ്പില് ഒരു ഡീസന്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് കൊണ്ടുവന്ന് നിർത്തും. അവസാനം മന്ത്രിമാരൊക്കെ ഇവരെ പോലെയുള്ള ഭീകരന്മാരുടെ കൂടെ ഇരുന്ന് ഫോട്ടോ എടുക്കാൻ, അവർക്ക് വേണ്ടി ഒന്ന് സംസാരിക്കാൻ മത്സരിക്കും. ഡൽഹിയിലെ ചെങ്കോട്ട സ്ഫോടനത്തെ പിന്തുണച്ച് ഒരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രമാണിത് എന്ന് വിശേഷിപ്പിച്ച ലജ്ജാകരമായിട്ടൊരു പരാമർശം സോഷ്യൽ മീഡിയയിൽ നടത്തുന്നതിന്റെ പേരില് നടത്തിയതിന്റെ പേരില് സിൽച്ചാറിൽ നിന്ന് വിരമിച്ച ഹെഡ് മാസ്റ്റർ ആയിട്ടുള്ള നസ്രുൽ ഇസ്ലാം ബർഭൂമിയ എന്ന് പറയുന്ന വ്യക്തിയെ അസം പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കണ്ടത്. പഹൽഗാം ഭീകരാക്രമണം നടന്ന സമയത്ത് നരേന്ദ്രമോദിയുടെ പൊളിറ്റിക്കൽ സ്റ്റണ്ടാണത് എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്ത ആളുകൾ ഇവിടെയുണ്ട്. എന്ത് പറഞ്ഞാലും എപ്പോൾ പറഞ്ഞാലും എങ്ങനെ എവിടെ ആരെന്ത് ചെയ്തിരുന്നാലും ശരി, അതൊടുവിൽ നരേന്ദ്രമോദിയുടെയും സംഘികളുടെയും തലയിൽ കൊണ്ടുവെക്കുമ്പോൾ ചിലർക്ക് വല്ലാത്ത ഒരു സുഖം ലഭിക്കുന്നുണ്ട്. അപ്പോഴും ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം. മുസ്ലിം പെൺകുട്ടികൾ യാഥാസ്ഥിതിക കുടുംബങ്ങളിൽ നിന്നു പോലും പുരോഗമനപരമായി ചിന്തിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് നമ്മളുള്ളത്. നമ്മുടെ മുനവ്വർ അലി ശിഹാബ് തങ്ങളുടെ മകൾ ഫാത്തിമ നർഗീസ് പറഞ്ഞ ചില പരാമർശങ്ങൾ ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ അലയൊലികൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. പറഞ്ഞത് വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി തന്നെയാണ്. നല്ല വിവരമുള്ള പെൺകുട്ടിയാണ്, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. ആ കുട്ടി പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഒന്ന് കേട്ടു നോക്കാം.
റിലീജിയസ് ബേസിസിൽ ഒരു ലേഡി ഒരിക്കലും വളരരുത് എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഏത് ബേസിസിലാണെങ്കിലും,
കുട്ടി പുരോഗമനവാദിയാണ്. പക്ഷെ മതം പറഞ്ഞിട്ടുള്ളത് സ്ത്രീ വളരരുത് എന്ന് തന്നെയാണ്. സ്ത്രീ പേറുയന്ത്രമായി വീട്ടിലിരിക്കണമെന്ന് തന്നെയാണ്. ഖുർആനും പറയണത് അങ്ങനെ തന്നെയാണ്. പെണ്ണ് അടങ്ങി ഒതുങ്ങി വീടിന്റെ അടു അകത്തളങ്ങളിൽ ഒതുങ്ങി കഴിയണമെന്ന, അലങ്കാരങ്ങളൊന്നും നിങ്ങൾ ഉപയോഗിക്കരുതെന്ന, പെർഫ്യൂം പോലും അടിച്ചാൽ അവള് വ്യഭിചാരിണിയാണ് എന്നാ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഈ പെൺകുട്ടിയെ കുറിച്ച് പുരോഗമനവാദി ആയതുകൊണ്ട് ആ പുരോഗമനവും മതവും തമ്മിലൊന്ന് കൂട്ടിക്കഴിക്കാൻ ശ്രമിക്കുകയാണ്. ഓക്കെ,
എഡ്യൂക്കേഷൻ ബേസിസിലാണെങ്കിലും, അല്ലെങ്കിൽ എക്സ്പ്ലോറിംഗ്
പെണ്ണിനെ അക്ഷരം പഠിപ്പിക്കരുത് എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചിരിക്കുന്നത്. ലാ തുഅല്ലിമുഹുന്നൽ കിതാബത്ത്, അവളെ എഴുത്ത് പഠിപ്പിക്കരുത്. കാരണം എന്താ? എഴുത്ത് പഠിപ്പിച്ചാൽ അവൾക്ക് ബോധം വയ്ക്കും. പിന്നീട് നിങ്ങൾക്ക് അടിമയാക്കാനും പേറിയന്ത്രമാക്കാനും കൃഷിസ്ഥലമാക്കാനും പെണ്ണിനെ കിട്ടില്ല.
The world അങ്ങനത്തെ ബേസിസിലാണെങ്കിലും നമ്മുടെ റിലീജിയൻ ഒരിക്കലും ഒരു ബാരിയർ ആയിട്ട് അവിടെ സെറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ it's the culture that is making them believe it's not permissible.
ഓക്കെ, ഇപ്പൊ പഠിക്കരുത് എന്ന് പറയുന്നത് it's never said in any of the books, any of the Hadith in in Islam. പഠിക്കണം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്.
എവിടെ എവിടെ പറഞ്ഞിട്ടുള്ളത്?
തൊലബൽ ഇൽമ
പഠിക്കരുത് എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പെണ്ണിന് വിദ്യാഭ്യാസം കൊടുക്കരുതെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പെണ്ണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കരുതെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പെണ്ണ് അധികാര സ്ഥാനങ്ങളിൽ വരരുത് എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പെണ്ണിനെ ഒരു രൂപത്തിലും ഒരു പൗരനായി ഒരു മനുഷ്യനായിട്ട് പോലും അംഗീകരിക്കുന്ന മതമല്ലേ അല്ല ഇസ്ലാം. ഈ കുട്ടിയുടെ മാതാപിതാക്കൾ ആ മതത്തിൽ നിന്നും വിഭിന്നമായി ചിന്തിച്ചത് കൊണ്ടാണ് ഈ പെൺകുട്ടിക്ക് വോളിബോൾ വരെ കളിക്കാൻ പറ്റിയത്.
ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിം. It is compulsory for every Muslim, every believer to
ഈ വീഡിയോയ്ക്ക് താഴെ എന്തുമാത്രം വൃത്തികെട്ട രീതിയിലെ കമന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആ കുട്ടി സ്റ്റേജിൽ കയറിയതിന് ആ കുട്ടി ഇരിക്കുന്ന രീതിയിൽ എന്തൊക്കെ വർത്തമാനങ്ങളാണ് പറഞ്ഞത്. ആ കുട്ടി സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ സ്റ്റേജ് തന്നെ അവർ ഇടിഞ്ഞു താഴേക്ക് പോകും. കൊടപ്പനക്കൽ തറവാടിന്റെ മഹിമ നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് എന്തിനു മാത്രം ഓ വല്ലാത്ത ജാതി ആളുകൾ കേട്ടോ. അല്ല, ഇത് പറഞ്ഞതിൽ എനിക്ക് തോന്നുന്നേ കുറച്ചു നാൾ മുമ്പ് ഒരു കുട്ടി സ്റ്റേജിൽ കയറിയിട്ട് ഒരു സമ്മാനം വാങ്ങിച്ചില്ലേ, അവരിൽപ്പെട്ട ആരെങ്കിലുമൊക്കെ ആയിരിക്കും, അല്ലാതെ വരാൻ വഴിയില്ല. അല്ല, ഈ കുട്ടി എന്ത് തെറ്റാണ് പറഞ്ഞത്? ഏഹ് വിദ്യാഭ്യാസം നേടുന്നത് വേണ്ടെന്ന് പറയണമോ? ഏഹ് അല്ലെ ആ കുട്ടി സ്റ്റേജിൽ കയറണ്ടായിരിക്കുക കയറാതിരിക്കണമോ? ഏഹ് വല്ലാത്ത ജാതി ആളുകൾ തന്നെ കേട്ടോ. ഏഹ് അല്ല, ഈ വിദ്യാഭ്യാസം നേടിയാലെന്താണ് പ്രശ്നം? ഇപ്പൊ കാല കാലഘട്ടത്തിൽ തന്നെ ഡൈവോഴ്സിന്റെ അയ്യൊരു കളിയാണ്. ആ ഡൈവോഴ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോ ഈ വായിലേക്ക് കിട്ടാൻ എന്തെങ്കിലും വേണ്ടേ? ജോലി വേണ്ടേ കുട്ടികൾക്ക്? കുട്ടികൾക്ക് ഒരു പണിയില്ലെങ്കിൽ വീട്ടിൽ കയറി, അതാണ് വേണ്ടത്. വല്ലാത്ത ജാതി ആളുകൾ വേണം. പണ്ട് ഫോട്ടോ എടുക്കുന്നതിന് ബുദ്ധിമുട്ടുള്ള ആളുകൾ ഇപ്പൊ വീഡിയോ എടുക്കാനും ലൈക്ക് അടിക്കാനും ഷെയർ അടിക്കാനും പറയുന്ന സാഹചര്യമാണ്. പിന്നെ ഇപ്പോഴത്തെ കണ്ടീഷനാണ് ഇലക്ഷനാണ്. ഈ ഇലക്ഷനിൽ സ്ത്രീകളുടെ ഫോട്ടോയും വീഡിയോകളും മാത്രമാണ് സോഷ്യൽ മീഡിയയിലും എല്ലാ സ്ഥലങ്ങളിലും ഒട്ടിച്ചും പ്രദർശിപ്പിച്ചും നടന്നു നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഈ കുട്ടി സ്റ്റേജിൽ കയറി മറ്റേ കുട്ടി സ്റ്റേജിൽ കയറി സമ്മാനം വാങ്ങിച്ചു കഴിഞ്ഞാൽ പ്രശ്നങ്ങളാണ്. വല്ലാത്ത ജാതി ആളുകൾ തന്നെയാണ്. കാലഘട്ടം മാറിയില്ലേ?
കാലഘട്ടം മാറി, പക്ഷേ ഈ പെൺകുട്ടി സ്റ്റേജിൽ കയറിപ്പോയി എന്നത് മാത്രമല്ല, മുഖം മറച്ചിട്ടില്ല. തങ്ങൾ കുടുംബത്തിലെ പെൺകുട്ടിയാ. മതത്തെക്കുറിച്ചാ പറയുന്നത്. എങ്ങനെ അവർക്ക് കുരു പൊട്ടാതിരിക്കുക? പെൺകുട്ടികൾ ഉറക്കെ സംസാരിക്കാൻ പാടുണ്ടോ? അഭിപ്രായങ്ങൾ പറയാൻ പാടുണ്ടോ? മതം പറയാൻ പാടുണ്ടോ? നമ്മുടെ തന്നെ ലൈവ് ചാറ്റിലൊക്കെ ഓരോരുത്തർ വന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ, മതം പറയാനിവിടെ പണ്ഡിതന്മാരുണ്ട് എന്നാ. ഈ പെൺകുട്ടിയെ ഇന്ന് ആളുകൾ പൊങ്കാല ഇട്ടുകൊണ്ടിരിക്കും. എന്തിനാണെന്നറിയാമോ? പെൺകുട്ടിയല്ലേ, മതത്തിന്റെ പുറന്തോടുകളൊക്കെ ഭേദിച്ചുകൊണ്ട് പുറത്തു വന്നില്ലേ, വിദ്യാഭ്യാസം നേടിയില്ലേ, പൊതുബോധം നേടിയില്ലേ, ചിന്തിക്കാൻ ധൈര്യം വെച്ചില്ലേ, തുറന്നു പറയാൻ ഒരു ധൈര്യം വേറെയും വെച്ചു. പറയാനുണ്ടോ പൂരം?